കണ്ണൂരിലെ സിപിഎം നേതാക്കളുടെ മാഫിയാ ബന്ധം സിബിഐയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കണമെന്ന് Kannur D C C C president Martin George.
ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? കണ്ണൂർ എയർപോർട്ടിലൂടെ കടന്നു പോകുന്ന കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്തിൻ്റെ ഒക്കെ യഥാർത്ഥ ഉറവിടം ആരാണ്? ഇതൊക്കെ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. പക്ഷേ സത്യസന്ധമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വലിയ ഈ ഏറ്റവും വലിയ വിഷയമായി വന്നിരിക്കുന്നത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇ പി ജയരാജനെ പറ്റി പറയുന്നു, പി ജയരാജനെ പറ്റി പറയുന്നു, എം വി ജയരാജനെ പറ്റി, ജയരാജന്മാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയകളിൽ അവരുകൾ തന്നെ അവർ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭരിക്കുന്നത് സി പി എം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല.
ഡിവൈഎഫ്ഐ നേതാവും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറിനെക്കുറിച്ച് നേതൃത്വത്തിന് പരാതി നൽകിയ പാർട്ടിയിൽ നിന്നൊഴിവാക്കപ്പെട്ട മനു തോമസ് നൽകുന്ന വെളിപ്പെടുത്തലുകൾ ഗൗരവകരമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് ജില്ലാ കമ്മിറ്റി അംഗം പരാതി പറഞ്ഞു. ഒരാളെ പിണറായി വിജയൻ സർക്കാർ യുവജന കമ്മീഷൻ ചെയർമാനാക്കിയത് എന്തടിസ്ഥാനത്തിലാണ്? ഒരു കാലത്ത് സിപിഎം വളർത്തിയ കൊട്ടേഷൻ സംഘങ്ങളും സൈബർ ഗുണ്ടകളും പാർട്ടിയെ വിഴുങ്ങുകയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സി പി എമ്മിൻ്റെ നേതാക്കന്മാരുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ആ ജില്ലയിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് സി പി എം നേതൃത്വത്തിനുള്ളത്. ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല എന്നുള്ള ഒരു ഒരു ധാർഷ്ട്യമാണ് സി പി എം നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കണ്ണൂർ ജില്ല,
ജയരാജന്മാർക്കും പിണറായി വിജയനും വാഴ്ത്തുപാടുകയാണ് എം വി ഗോവിന്ദൻ. സിപിഎമ്മിന്റെ കണ്ണൂർ ലോബി തകർന്നെന്നും ചെറുപ്പക്കാരുടെ പിന്തുണയുള്ള മനു തോമസിനെ കൊട്ടേഷൻ സംഘങ്ങളെ ഉപയോഗിച്ച് കൊലവിളി നടത്തുകയാണ്.
ഒരു കണ്ണൂർ ലോബി. പക്ഷേ ആ കണ്ണൂർ ലോബി അടപടലം തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് സി പി എമ്മിന് സി പി എമ്മിന് കോട്ട കൊത്തളങ്ങളായ പ്രദേശങ്ങളിൽ അവരുടെ ബൂത്തുകളിൽ തന്നെ അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതിന് കാരണം എന്താണ്? അതൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സി പി എമ്മിൻ്റെ മാഫിയ നേതാക്കന്മാരുടെ മാഫിയ ബന്ധം ജനങ്ങൾ, സാധാരണ പ്രവർത്തകർ തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരൊക്കെ മനു തോമസിൻ്റെ കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നതോളം സോഷ്യൽ മീഡിയകളിൽ അവരൊക്കെ മനു തോമസിൻ്റെ കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ആരോപണങ്ങളൊക്കെ തന്നെ സത്യസന്ധമായിരുന്നു എന്ന് ഓരോരോ ദിവസം കഴിയുന്തോറും വ്യക്തമാകുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കണ്ണൂർ ജില്ലയിലെ മാഫിയ ബന്ധം, ആ മാഫിയ ബന്ധം കൃത്യമായി ജനങ്ങളുടെ ഇടയിൽ എത്തിക്കണമെങ്കിൽ ആ മാഫിയ ബന്ധ മാഫിയകളെ നേതാക്കന്മാർ.
കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ മാഫിയ ബന്ധം പുറത്തുകൊണ്ടുവരാൻ സിബിഐയുടെ സമഗ്ര അന്വേഷണം വേണമെന്നും Kannur D C C C president Martin George ആവശ്യപ്പെട്ടു. News desk Youtalk.